ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻ തന്നെയാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ ഡബിൾ എക്സൽ ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഡബിൾ എക്സൽ ലേബലാണ് വരുന്നത്. വേണമെങ്കിൽ എല്ലുകാർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും എടുത്താലും ജസ്റ്റ് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാൻ കറക്റ്റ് ഫിറ്റിംഗ് ഡബിൾ എക്സലുകാർക്കായിരിക്കും, എക്സലുകാരാകുമ്പോൾ ഷേപ്പ് ചെയ്യുക. എല്ലുകാർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരൊന്ന് ഷേപ്പ് ചെയ്താൽ യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ് തന്നെയാണ്. മൂന്ന് ഡിഫറെൻറ്റ് പ്രിന്റിലായിട്ട് നാല് നാല് കളേഴ്സ് വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു പ്രോഡക്റ്റ് മാത്രം അഞ്ച് കളേഴ്സിൽ വരുന്നുണ്ട് കേട്ടോ. എല്ലാം സൂപ്പർ ആയിട്ടുള്ള കളേഴ്സും പാറ്റേണും ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഒരുപാട് പേര് എപ്പോഴും നമ്മൾ ഫ്രോക്ക് നൈറ്റി ഇടുമ്പോൾ സ്ഥിരമായി എടുക്കുന്ന ആൾക്കാരുണ്ട്. കാരണം നമ്മൾ ഡിഫറെൻറ്റ് പ്രിന്റുകളാണല്ലോ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഡെയിലി ആയിട്ട് അവർക്ക് അത് യൂസ് ചെയ്ത് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടേ ഇരിക്കുന്നത്. ഇപ്പം പിന്നെ ഇതും കൂടി പ്രമാണിച്ചതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് എൻക്വയറി ഉള്ള പ്രൊഡക്റ്റ് കൂടിയാണ് ഈ ഒരു ഫ്രോക്ക് നൈറ്റി. അതുകൊണ്ട് തന്നെ നമ്മൾ പുതിയ ഡിഫറെൻറ്റ് പാറ്റേണിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എന്തായാലും ഇന്നത്തെ പ്രൊഡക്റ്റിലേക്ക് പോവാം. ഫുള്ളായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള, കാണുമ്പോൾ ഒരു ഒരു ബാന്തിനി പോലത്തെ ഒരു പ്രിന്റൊക്കെ ആയിട്ട് നമുക്ക് തോന്നും. അതുപോലത്തെ ഒരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. വി നെക്കിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ് കേട്ടോ. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ബലൂൺ സ്ലീവിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അതിലൊരു ബ്ലാക്ക് കോമ്പിനേഷനൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള വർക്കാണ് കേട്ടോ കൊടുത്തത്. ഏകദേശം ഒരു ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സിക്സോളം ലെങ്ത് വരുന്നുണ്ട്. വി നെക്കാണ്. അതുപോലെ തന്നെ ബലൂൺ സ്ലീവിലാണ് കൊടുത്ത് ടോറീസും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് നാല് കളേഴ്സ് അവൈലബിൾ ആണ്. മൂന്ന് പ്രിന്റിലായിട്ട് ഡിഫറെൻറ്റ് കളേഴ്സിലായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ട് ഇന്നത്തെ കോംബോ എപ്പോഴത്തെയും പോലത്തെ ഒരു കോംബോ ആണ്. മൂന്നെണ്ണമായിട്ട് തന്നെ എടുക്കണം. ഡിഫറെൻറ്റ് പ്രിന്റിൽ മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സായിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാ പ്രിന്റും എല്ലാവർക്കും കിട്ടുന്നതായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ അങ്ങനെ ഒരുപാട് പേര് എടുക്കുക, അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു കോംബോ ആയിട്ട് തന്നെ സെറ്റ് ചെയ്യണം. അപ്പോൾ അവർ ഉദ്ദേശിച്ച കളറ് ചിലപ്പോൾ ഒരാൾ ഈ ഒരു കളറായിരിക്കും ഉദ്ദേശിച്ചത്, ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പം എല്ലാവർക്കും എല്ലാം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു കോംബോ ആയിട്ട് സെറ്റ് ചെയ്യുന്നത്. എയ്റ്റ് സെവൻറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് ഒന്നിൻ്റെ റേറ്റ്. മൂന്നെണ്ണം എടുക്കുമ്പോൾ എണ്ണൂറ്റി എഴുപത് ഫ്രീ ഷിപ്പിംഗ് ആണ്. മൂന്നോ അതിൽ കൂടുതലോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. പോലെയാണ് കേട്ടോ പ്രിന്റ് വന്നിട്ടുള്ളത്. നല്ല രസമുള്ള പ്രിന്റാണ്. നല്ല ഭംഗിയുള്ള ഒരു പുതിയൊരു പ്രിന്റ് വന്നതാണ് കേട്ടോ ഈ ഒരു പാറ്റേണിൽ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു വൈൻ ഷെയ്ഡിലാണ് കേട്ടോ. പോലെയാണ് വന്നിട്ടുള്ളത്. ഇതിലെ സത്യം പറഞ്ഞാൽ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾക്ക് മാത്രം നൽകാൻ പറ്റുന്ന ഒരു വാഗ്ദാനമാണ് അല്ലേ. ഏറെക്കുറെ നിങ്ങളെല്ലാം കാണുന്നുണ്ടാവും. നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് ഈ ഒരു ഫ്രോക്ക് നൈറ്റി എന്ന് പറയുന്നത്. ഈ ഒരു സൈസിലും ഈ ഒരു പാറ്റേണിലായിട്ട് നിങ്ങൾക്ക് വേറെ എവിടെയും ഇപ്പോൾ കാണാൻ കഴിയുന്നില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ഒരു റേറ്റിലും അതുപോലെ ഈ ഫ്രീ ഷിപ്പിംഗ്, ഈ ഒരു കോട്ടണിൽ ഇത്രയും നല്ല quality product two ninety free ഷിപ്പിങ്ങിനാണ് നമ്മൾ നൽകുന്നത്.
ഈ എല്ലാവിടെയും നിങ്ങൾ നോർമലായിട്ട് ഇപ്പോൾ ഒരു ഫിഫ്റ്റി ഫോർ ഒരു forty seven fifty fifty two ആ ഒരു ലെങ്ത്തിലൊക്കെ വേണമെങ്കിൽ കാണുന്നുണ്ടാവും. ഈ ഒരു പാറ്റേൺ, അതായത് ഇപ്പോൾ നമ്മൾ റിബ് മേടിച്ചിട്ട് വേണമെങ്കിൽ റിബ് വെക്കുന്നുണ്ട്, അതുപോലെ ഫീഡിങ് ഫ്രണ്ട്ലി ആക്കുന്നുണ്ട്, അതുപോലെ സൈസിൽ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാം കൊണ്ടും നമ്മൾ ഇത്രയും നല്ലൊരു പ്രോഡക്റ്റ് ഞങ്ങൾക്ക് മാത്രം വാഗ്ദാനം ചെയ്യാൻ പറ്റുന്നതാണെന്ന് പറയാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ഷെയ്ഡിൽ വരുന്ന പോലത്തെ ഒരു ഷെയ്ഡാണ്. എല്ലാം നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ ഈ ഒരു പ്രിന്റിന്റെ. നെക്സ്റ്റ് വന്നിട്ട് ഇതിലൊരു നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ട് നല്ല കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ആയിട്ട് ഫ്ലവേഴ്സ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു പ്രിന്റാണ്. ഇതിലൊരു അഞ്ച് കളേഴ്സാണ് വരുന്നത്. ഇതിൽ ഫസ്റ്റ് വൺ നല്ല മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ട്. ഇതും ഏകദേശം ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സിക്സോളം ലെങ്ത് വരുന്നുണ്ട്. നോർമൽ സ്ലീവാണ് ഇതിൽ കൊടു സോറി നോർമൽ അല്ല, റിബ് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇത് റിബാണ് കൊടുത്തിട്ടുള്ളത്. റിബാകുമ്പോൾ നിങ്ങൾക്ക് സ്ലീവ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങനെ തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. ഒന്ന് ഷേപ്പ് ബലൂൺ സ്ലീവ് ആണ്, കുറച്ചിങ്ങനെ പഫായിട്ട് നിൽക്കുന്ന ഒരു ടൈപ്പാണല്ലോ. ഇതുപോലെയാണ് വരുന്നത്. ടോറീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു ബ്ലാക്ക് കുറേ എൻക്വയറി ഉണ്ടായിരുന്നതാണ്. ബ്ലാക്ക് കൊണ്ടുവരൂ, ബ്ലാക്കിൽ കൊണ്ടുവരൂ പ്രിന്റ് എന്നുള്ളത്. നല്ല ബ്ലാക്ക്, ഒരു ജെറ്റ് ബ്ലാക്ക് അല്ല, ഒരു ബ്ലാക്ക് ഗ്രേ ഒരു കോം വരുന്ന നല്ലൊരു ഏ ഡിമാൻഡാണ്. ബ്ലാക്കിൽ വന്നിട്ട് നല്ലൊരു പ്രിന്റാണ്. എല്ലാം നല്ല രസമുള്ള കളറാണ് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ നേവി ബ്ലൂവിൽ പോലെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വൈൻ ഷെയ്ഡ്. ഇതിൽ അഞ്ച് കളേഴ്സും നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ആ ഒരു ഫ്ലവേഴ്സ് കുഞ്ഞു ഫ്ലവർ ആയതുകൊണ്ട് ഒരുപാട് അങ്ങനെ നല്ല എടുത്തറിയിക്കുന്ന ഒരു പ്രിന്റാണ്. നല്ലൊരു വൈൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കോഫി ബ്രൗൺ, നല്ലൊരു കോഫി ബ്രൗൺ. റിപ്പീറ്റ് പ്രിന്റുകൾ നമ്മൾ കൊണ്ടുവന്നില്ല. ഫസ്റ്റ് ടൈം ഫസ്റ്റൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാരണം അത് തുടങ്ങിയ സമയങ്ങളിലൊക്കെ കിട്ടാത്തത് കൊണ്ട് നല്ല ആ ഒരു ടൈമിൽ ടൈറ്റ് ടൈം ആയതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു റിപ്പീറ്റ് പാറ്റേൺ കുറേ പേർക്ക് കൊടുക്കാൻ വേണ്ടി ഇപ്പോൾ ഏകദേശം നമുക്ക് ഒരു എല്ലാവർക്കും എത്തിക്കാൻ കഴിഞ്ഞു എന്നാണ് വിശ്വാസം അല്ലേ? ഓൾമോസ്റ്റ് എല്ലാവരും എടുക്കുന്നത്. പിന്നെ പുതിയ പേര് കാണുന്നവർ വരുന്നൊന്നുമില്ല, പിന്നെ സ്ഥിരമായിട്ട് എടുക്കുന്ന ആൾക്കാരായി. അതുകൊണ്ട് തന്നെ നമ്മൾ റിപ്പീറ്റ് പ്രിന്റുകൾ കൊണ്ടുവരുന്നില്ല ഇപ്പോൾ. നെക്സ്റ്റ് വരുന്നത് നല്ല രസമുള്ളൊരു പ്രിന്റ്, നല്ലൊരു ബ്ലാക്ക് കളറാണ്, നല്ല ജെറ്റ് ബ്ലാക്കിൽ നല്ല വരുന്നൊരു ഇതിൽ നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏ അതെ, നമുക്ക് ഹോൾസെയിലേഴ്സും നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, അവർക്കും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ചെറുതായിട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിലും പന്ത്രണ്ടോ അതിന് അധികമോ എടുക്കുകയാണെങ്കിലൊക്കെ നമ്മൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മളായി കോണ്ടാക്ട് ചെയ്തെന്ന് പറയുന്നതായിരിക്കും. പിന്നെ അങ്ങനെയുള്ളവർ നമ്മൾ വേഗത്തിൽ തന്നെ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കാരണം വീഡിയോയിൽ നമ്മൾ മറ്റുള്ളവർ കൊടുത്തു കഴിഞ്ഞിട്ട് ലാസ്റ്റ് വന്ന് ചോദിച്ചു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അത്രയധികം തരാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട് അവൈലബിൾ ആയിരിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ റീസെല്ലേഴ്സോ അതുപോലെ ഹോൾസെയിലായിട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്തെന്ന് വെച്ചാൽ പന്ത്രണ്ടോ അതിലധികം നിങ്ങൾക്ക് എടുത്തു എന്ന് വെച്ചാൽ അതിനനുസരിച്ച് റേറ്റിൽ വ്യത്യാസം വരുന്നതായിരിക്കും. പിന്നെ പറയാനുള്ളത് അതന്നെയാണ് പറയാനുള്ളത്. ആ അതല്ലേ പറയാനുണ്ടത് അല്ലേ? എന്തോ പറയാൻ വന്നിട്ടുണ്ടായിരുന്നു, മറന്നു. ഇതാണ് ആ ഒരു ബ്ലാക്കിൽ വരുന്നൊരു പ്രിന്റ് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. ആ പിന്നെ നമ്മൾ ഫോട്ടോ സെൻഡ് ചെയ്താൽ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഫോട്ടോ അയച്ചു തന്നിട്ട് അത് അവർ ഇപ്പോൾ സ്റ്റാറ്റസ് വെച്ചിട്ട് അങ്ങനത്തെ ഒരു ഇത് നമുക്കൊരു ആ ഒരു പ്രൊസീജിയർ നമ്മുടെ കയ്യിലില്ല. അതുകൊണ്ടാണ് അങ്ങനെ നമുക്ക് പിന്നെ അതുപോലെ ഗ്രൂപ്പായിട്ട് അങ്ങനെ അങ്ങനത്തെ ഒരു ഇതില്ലാത്തതുകൊണ്ടാണ് നമ്മൾ അതില്ല എന്ന് പറയുന്നത് കേട്ടോ. കഴിയുന്നത് കൊണ്ടാണ് നമുക്ക് ഫോട്ടോസ് നിങ്ങൾക്കിപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോസ് അഞ്ചെണ്ണം ഞാൻ അയച്ചു തന്നു. നിങ്ങളത് സ്റ്റാറ്റസ് സ്റ്റാറ്റസ് വെച്ച ശേഷം നിങ്ങൾക്ക് ഓർഡർ വരുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ഈ പ്രൊഡക്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് അങ്ങനെ നൽകാൻ കഴിയില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇതും ഏകദേശം ഒരു ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സിക്സ് ഓളം ലെങ്ത് ഉണ്ട്. നല്ല ബ്ലാക്കിൽ വരുന്നൊരു ഷെയ്ഡ്, മെറൂൺ ഒരു കോഫി ബ്രൗൺ പ്രിൻ്റൊക്കെ ആയിട്ട് ബലൂൺ സ്ലീവ് തന്നെയാണ്, വി നെക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് നോക്കൂ, ഈ ഒരു കളറൊന്നും കൊണ്ടേ വന്നിട്ടുണ്ടായിരുന്നില്ല. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ്, ഇതുപോലെയാണ് നല്ല ഭംഗിയുള്ള പ്രിന്റ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല നല്ലൊരു മെറ്റീരിയലിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. നിങ്ങൾ കിട്ടുമ്പോൾ തന്നെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള എത്ര കസ്റ്റമേഴ്സാണ് അറിയോ നമുക്കുള്ളത്. ഇത് കണ്ടില്ലേ, ഈ ഒരു നല്ലൊരു നല്ലൊരു ഡാർക്കും അല്ല ലൈറ്റും അല്ലാത്ത നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഫൈനലി ഒരു മെറൂൺ ഒരു വൈൻ ഷെയ്ഡ് പോലത്തെ ഒരു ടച്ചിൽ വരുന്നൊരു പാറ്റേൺ കേട്ടോ. അപ്പോൾ മൂന്ന് ഡിഫറെൻറ്റ് പ്രിൻറ്റിലായിട്ട് മൂന്ന് ഡിഫറെൻറ്റ് ഷെയ്ഡ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. വേഗം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. രാവിലെ തന്നെ നമ്മളിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇരുന്ന് കാണാനും വേഗം ഓർഡർ പ്ലേസ് ചെയ്യാനൊക്കെ കഴിയുന്നുണ്ടാവും. അതാണ് നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു പ്രിൻറ്റ് എണ്ണൂറ്റി എഴുപത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. മൂന്ന് പ്രോഡക്റ്റ് അതിൽ കൂടുതൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഹോൾസെയിലേഴ്സ് ആയാലും ആരായാലും വേഗം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളായി കോൺടാക്ട് ചെയ്തെന്ന് വെച്ചാൽ പന്ത്രണ്ടോ അതിലധികം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഇതൊക്കെ നമ്മളായി കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. കുറേ പേര് ചില സമയങ്ങളിൽ നമ്മൾക്ക് ആ ഒരു അപ്ലോഡ് ചെയ്ത ടൈമിൽ നമ്മളായിട്ട് മെസ്സേജ് ചെയ്തിട്ടുണ്ടാവും. എന്നിട്ട് കമൻറ്റിൽ പോയിട്ട് മെസ്സേജിന് റിപ്ലൈ ഇല്ല, മെസ്സേജിന് റിപ്ലൈ ഇല്ല, ഇങ്ങനെ ഓർഡർ ചെയ്യാമെന്ന് ചോദിക്കും. എന്തൊക്കെയായാലും ഞാൻ പറയണ പോലെ നമ്മൾ റിപ്ലൈ തന്നിരിക്കും. നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കുമല്ലോ. ഒരു ഒരു പ്രൊഡക്റ്റ് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ അതിനനുസരിച്ചുള്ള മെസ്സേജ് വരുമ്പോൾ റിപ്ലൈ തരാൻ അതിൻ്റേതായിട്ടുള്ള കാലതാമസം ഉണ്ടാവും. അപ്പോൾ നമ്മൾ കമൻറ്റിൽ പോയിട്ട് ഇപ്പോൾ റിപ്ലൈ കിട്ടണില്ല എന്ന് പറഞ്ഞാലും നമ്മൾ നോക്കിയാൽ തന്നെ ഇവിടെ റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യാം കേട്ടോ. എന്തായാലും അതിനുള്ള റിപ്ലൈ ഒക്കെ നൽകുന്നതായിരിക്കും. ഒരുപാട് പ്രൊഡക്റ്റ് വരുന്നുണ്ട് ഇത് പ്രമാണിച്ച്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.